ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും സെവൻ ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ നട്ടതിന് ശേഷം ഏകദേശം ഒരു കൊല്ലത്തോളമായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിറയെ മൊട്ടുകളും അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുക്കാനും ഒക്കെ പാകത്തിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതുപോലൊരു ബക്കറ്റിലാണ് കേട്ടോ നട്ടിരിക്കുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടതിന് ശേഷം ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത് നന്നായി പൂവിടാനും കായ്ക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അതുപോലെ സ്ഥലമില്ലാത്തവർക്ക് ഒരു ബക്കറ്റിലോ, നമ്മളിത് നട്ടിരിക്കുന്നത് ഒരു ബക്കറ്റിലാണെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഒരു വലിയ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു ടയറിൻ്റെ കൊട്ടയിലൊക്കെ നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും അതാത് സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് നിൽക്കുന്നത് നിൽക്കുന്നത് ടെറസിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം വെയിൽ കിട്ടുന്നത് കൊണ്ട് കൂടിയാവണം ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പുതുതായി ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നടുന്നവർ തീർച്ചയായും നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഇത് നടാനായിട്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് വളരുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ ഇതിന് ഇതുപോലെ കയറൊക്കെ കെട്ടിക്കൊടുത്ത് എത്ര ഉയരത്തിലാണോ നമ്മൾക്കത് സെറ്റ് ചെയ്യേണ്ടത് ആ ഉയരത്തിലെത്തി കഴിയുമ്പോൾ ഇതുപോലെ ടയറോ അല്ലെങ്കിൽ കമ്പിയോ വളച്ച് നമ്മളതിനെ താഴേക്ക് ഇതുപോലെ മറച്ചു കൊണ്ടുവരണം. അതുപോലെ തന്നെ എല്ലാവരും പറയുന്നത് ഇത് ടേസ്റ്റ് അധികമില്ലാത്തൊരു പഴമാണെന്നാണ്. പക്ഷെ നമുക്കിത് കായ്ച്ച് പഴുത്ത് കിട്ടിയപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമ്മുടെ വീട്ടിലെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. ഇതിന് ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ. കടകളിൽ നിന്ന് വാങ്ങുന്ന പഴത്തിന് ടേസ്റ്റ് ഇല്ലാത്തത് അത് നന്നായി പഴുക്കുന്നതിന് മുമ്പ് തന്നെ കടകളിൽ എത്തിക്കുന്നത് കൊണ്ടാവാം. ഇതൊരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പഴമായതുകൊണ്ട് കൂടിയാണ് മാർക്കറ്റിലൊക്കെ ഇതിന് നല്ല വില കൊടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഇത് നട്ടു വളർത്തി പരിപാലിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഡ്രാഗൺ ഫ്രൂട്ട് സാധാരണയായി കായ്ക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങൾ മുതലാണല്ലോ. അതുകൊണ്ട് തന്നെ മെയ് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഴയുടെ സീസണായി. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഡ്രാഗൺ ഫ്രൂട്ടിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വളം കോഴിവളമാണ്.
കോഴിവളം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചുവട്ടിലിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് മൂടി കൊടുക്കുകയാണെങ്കിൽ നല്ല മഴ സമയത്ത് ഡ്രാഗൺ ഫ്രൂട്ടിന് നന്നായി തന്നെ ആ വളത്തിൻ്റെ ഗുണം ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഒരുപാട് കായകളുണ്ടാകാനും പൂക്കളുണ്ടാകാനും ഒക്കെ വളരെ നല്ലതാണ്. ഈ കോഴിവളം ഇടുന്നത് കൊണ്ട് കായകൾക്കൊക്കെ നല്ല വലിപ്പം ഉണ്ടാവുകയും ചെയ്യും. കൂടുതൽ ലഭിക്കാനും ഒരു തണ്ടായിരുന്നു നട്ടിരുന്നത്. അതിൽ നിന്ന് ഇതുപോലെ രണ്ട് തണ്ടായി വന്ന ശേഷം പിന്നെ വീണ്ടും ഇതിങ്ങനെ കയറി മറയുമ്പോൾ, ഇതിൻ്റെ തണ്ടുകൾ ഇങ്ങനെ കയറി മറിഞ്ഞു വരുമ്പോൾ ഇതുപോലുള്ള തണ്ടുകൾ നിറയെ ഉണ്ടാവുന്നതാണ്. അതിൽ നിന്നാണ് നമുക്ക് ഈ ഒരു കൊല്ലം കൊണ്ട് തന്നെ ഇത്രയധികം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടുകളുണ്ടായിട്ടുള്ളത്. നമ്മുടെ നിശാഗന്ധിയൊക്കെ പോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂക്കൾ വിരിയുന്നത് രാത്രിയിലാണ് കേട്ടോ. ഏകദേശം രാത്രി ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിരിയാറായി നിൽക്കുന്ന മുട്ടുകൾ പതുക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. ഇതങ്ങനെ വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ള ഒരു പൂവാണ്. ഇതിൻ്റെ പൂക്കൾ നല്ല വലിപ്പത്തിലാണ് കേട്ടോ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇത് കാണാനും വളരെ ഭംഗിയാണ്. രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ ഇത് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. ഇത് ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയ സമയത്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് ഈ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഈ പൂവ് ഫുള്ളായിട്ട് വിരിയുന്നത് നിങ്ങളെ കാണിക്കാൻ എടുക്കണമെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെ നല്ല മഴ കാരണം അത് നമുക്ക് സാധിച്ചില്ല. നമുക്ക് ആദ്യമായിട്ടുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ നന്നായിട്ട് പഴുത്തു വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ വളരെ സന്തോഷം തോന്നുന്നു. അതുപോലെ മഞ്ഞ നിറത്തിലും പിങ്ക് നിറത്തിലുമൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് ഇന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. അതുപോലെ ഒരുപാട് വെറൈറ്റികളും ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ടിലുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഉള്ളിലും പുറത്തും പിങ്ക് നിറത്തിലുള്ളതാണ്. ചിലത് പുറത്ത് പിങ്ക് നിറമാണെങ്കിലും ഉള്ളിൽ വെള്ള കളറിൽ കാണപ്പെടുന്നതുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ ഒരു ടയർ കൊട്ടയിലാണ് കേട്ടോ നട്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കണമെങ്കിൽ എല്ലാവരും ഒരു തൈയെങ്കിലും വീട്ടിൽ നട്ടു വളർത്തി നോക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.